അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തുടക്കം പേച്ചുണ്ടെങ്കിൽ ഒടുക്കം പേക്കും മൊത്തം പേക്കും എന്ന് പറഞ്ഞതുപോലെയാണ് കുരുവട്ടൂരി മതം. തുടക്കത്തിലേ പേച്ചുകൊണ്ട് ആ വളവ് എല്ലായിടത്തും കാണും, കാണുന്നിടത്തൊക്കെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പറഞ്ഞ് നാളെ മാറ്റി പറയും, രാവിലെ പറഞ്ഞതിന് മറുപടി വൈകുന്നേരം പറയും. ഈ രൂപത്തിലാണ്. കക്കാട് മുഹമ്മദ് ഫൈസി വരാൻ വേണ്ടിയിട്ട് യാസീൻ ഓതിപ്പോൾ പോകാൻ വേണ്ടി ഖത്ത ഓതുന്ന രൂപത്തിലാണ്. ലാസ്റ്റ് ആ പാപത്തിനെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുകയും ചെയ്തു. കക്കാടിന് മറുപടി. ഒരീത്തെ രാത്രി കണ്ടു എല്ലാ കുരുവട്ടൂരുകളുടെ പ്രൊഫൈലിൽ നാളെ പിന്നെ മടവൂർ കോട്ടയിൽ കക്കാട് ഫൈസീൻ. അന്ന് രാത്രി തന്നെ കക്കാടിന് മറുപടി. ഒന്ന് ആലോചിച്ച് നോക്കി, പറഞ്ഞതിന് അപ്പക്കപ്പലെ മറുപടി എന്ന് പറഞ്ഞതുപോലെയാണ്. വിളിച്ചു വരുത്തുന്ന എല്ലാ കുരുവട്ടൂരും പ്രൊഫൈലിൽ ഞാൻ നോക്കിയാൽ പണ്ട് വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റയിലൊക്കെ ഉണ്ട് മടവൂർ കോട്ടയിൽ കക്കാട് ഫൈസീൻ. അന്ന് രാത്രി ആയപ്പോത്തിന് പിന്നെ കക്കാടിന് മറുപടി. ഇതാ പറഞ്ഞത്, രാവിലെ ആകുമ്പോത്തിന് പിന്നെ വൈകുന്നേരത്തിന് മറുപടി, വൈകുന്നേരം ആകുമ്പോത്തിന് രാവിലേക്ക് മറുപടി. ഇതിപ്പോൾ അതിനെക്കാട്ട് സ്പീഡിലാണ് കുരുവട്ടൂരി മതം. ഇനിയിപ്പോൾ യഹിയൽ ബുഖാരി തങ്ങളുണ്ടല്ലോ, മറുപടി പറയോ? കക്കാടിന് മറുപടി പറഞ്ഞ കുരുവട്ടൂരി മതക്കാർ ബഹുമാനപ്പെട്ട യഹിയൽ ബുഖാരിക്ക് മറുപടി പറയോ? ബഹുമാനപ്പെട്ട നമ്മളെ ഉസ്താദുമാർ പറഞ്ഞ തൗഹീദ് ബഹുമാനപ്പെട്ട യഹിയൽ ബുഖാരി പച്ചക്കവിടെ പറഞ്ഞു. കുരുവട്ടൂരികൾ പള്ളി ഇളമ്പി നോക്കിയിരിക്കേണ്ടി വരുന്നു അല്ലേ? ഇവരുടെ മതത്തിനെതിരാണ് പറഞ്ഞത്. യഹിയൽ ബുഖാരി പറഞ്ഞ എന്താ നമുക്കൊന്ന് കേട്ടോക്കാം.
സർവശക്തനായ അള്ളാഹുവാണ് നമ്മുടെ റീഡിങ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല. എല്ലാ പ്രവർത്തനത്തും കൺട്രോൾ ചെയ്യുന്ന ഒരു രക്ഷിതാവായ അള്ളാഹുവാണ്. മറ്റേ ശിവാശേക്കും വൈദ്യശേക്കും മടവൂറൊന്നുമല്ല. മുജാഹിദെന്ന് പറയുമ്പോൾ ഓരോ മുജാഹിദ് എന്ന് പറയും. തൗഹീദാണ്. അള്ളാഹു നിയന്ത്രിക്കുന്നത് അവന്റെ നിയന്ത്രണ പ്രവർത്തനത്തിൽ ഇലാഹിയായ ബന്ധം, ഇലാഹിയായ പ്രവർത്തനങ്ങൾ വളരെയധികം സൂക്ഷ്മയോട് പ്രവർത്തിക്കുന്ന റബ്ബ്, നമുക്ക് സൂക്ഷ്മ കാണിക്കേണ്ട റബ്ബ്, ആക്ട് ചെയ്യുന്ന റബ്ബ്.
കണ്ടോ, ബഹുമാനപ്പെട്ട യഹിയൽ ബുഖാരി തങ്ങൾ പച്ചക്ക് പറയുകയാണ്. ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദും പേരോട് ഉസ്താദൊക്കെ ഇത് പറഞ്ഞപ്പോൾ കുതിര കെട്ടി ഇവർ, പരിഹസിച്ചവർ, പണ്ഡിതന്മാരെ സമൂഹത്തിന് മുമ്പിൽ താറടിച്ചു ഇവർ. ഇതേ സംഗതി തന്നെ യഹിയൽ ബുഖാരി പറഞ്ഞപ്പോൾ അണ്ടിപോയ അണ്ണാനെ പോലെ രണ്ടും കൂടി മൂത്തൂക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ പറഞ്ഞത്? ഔലിയാക്കളെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, CM-ഉം വടകരയും മൊഹിദ്ദീൻ ഷേഖൊന്നുമല്ല, അള്ളയാണ് നിയന്ത്രിക്കുന്നത്, നമ്മളെല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് അള്ളയാണ് എന്നാ പറഞ്ഞത്. മഹാന്മാർക്ക് കഴിവ് കൊടുക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുമെന്ന വിശ്വാസത്തോടു കൂടെ മുസ്ലിങ്ങൾ സുന്നികൾ ഇസ്തിഗാസ ചെയ്യുന്നു, തവസ്സുൽ ചെയ്യുന്നു. ഇതാണ് ഇസ്ലാം മതം, ഇതാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസം. ഇത് മനസ്സിലാക്കാതെ വഹാബികൾക്ക് ഏണി വെക്കുന്ന രൂപത്തിൽ നമ്മളിത് പറയുമ്പോൾ വഹാബികൾ പറയും, നിങ്ങൾ മഹാന്മാരാകുന്ന ഔലിയാക്കന്മാരൊക്കെ ഇലാഹാക്കുന്നു, അവരോട് പ്രാർത്ഥിക്കുന്നു, അവരെ അള്ളാഹിൻ്റെ സ്ഥാനത്ത് പറ്റൂ എന്ന് പറയുമ്പോൾ ആ വാദത്തിനെ ശരിവെക്കുന്ന രൂപത്തിലാണ് മുമ്പ് നൗഷാദ് പറഞ്ഞത്. എന്താ നൗഷാദ് പറഞ്ഞത്?
18,000 ആലമും ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാണ്. ക്ലിപ്പാക്കിയിട്ട് സകല സ്ഥലത്തും പോയി പ്രചരിപ്പിക്കും. അതല്ലേ ഞങ്ങൾക്ക് വേണ്ട? ഇവിടെ ചില സുന്നികളായ ആളുകൾ മെസ്സേജ്, എന്നാൽ ഇങ്ങനെയൊക്കെ പറയേണ്ടിയിരുന്നോ, നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ, മാറി നിന്നോ, ഞങ്ങൾ പറഞ്ഞോളൂ.
കേട്ടില്ലേ ഇവൻ്റെ പരസ്യമായി പറയുന്നത്? അവ യഹിയ്യൽബുഖാരി തങ്ങൾ ഇവൻ്റെ മതത്തിനെതിരാ. ഇവൻ പറഞ്ഞതിന് നേരെ ഘടകവിരുദ്ധാണ്. ഇവൻ കാട് കയറി ഒന്നും കൂടി പറഞ്ഞു, അളിയൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ മൊബൈല് അളിയൻകുട്ടിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അളിയൻകുട്ടി ആണല്ലോ പിന്നെ മൊബൈൽ ഓണും ഓഫും ആക്കൽ. ഇതുപോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഔലിയാക്കൾക്ക് അധികാരം കൊടുത്താലേ പിന്നെ ആണ് ഓണും ഓഫും ഒക്കെ ആക്കല്. ഈ അള്ളാഹു അല്ല, പിന്നെ അള്ളാഹ് കയ്യിൽ ഇടപെടാൻ കഴിയൂല. അള്ള മുമ്പ് സമത് പറഞ്ഞതുപോലെ ഗാലറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ള വെട്ടു, അള്ളാഹ്ക്ക് ഇനി ഇടപെടാൻ കഴിയൂല. ഇപ്പൊ പറഞ്ഞു കേട്ടോക്കി,
എല്ലാ അധികാരങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെ തന്നെ. അപ്പൊ ഞാൻ ഈ മൊബൈൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും. അത് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആളുകൾക്ക് നൽകുന്നു.
കേട്ടില്ലേ? പിന്നെ അള്ളാഹ് കയ്യിൽ ഇടപെടാൻ കഴിയൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല അധികാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ് ഗാലറിയിലാണ്. എന്തൊരു വിശ്വാസം അത്! ഈ വിശ്വാസത്തെയാണ് യഹിയ്യൽബുഖാരി തങ്ങൾ പാപ്പ പച്ചക്ക് പൊളിച്ചടുക്കി അവിടുത്തെ സവിസ്തരം തൗഹീദ് പറഞ്ഞു കൊടുത്തത്. ഇന്നതാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദാന്ന്. എന്താ പറഞ്ഞത്?
സർവശക്തനായ അള്ളാഹുവാണ് നമ്മുടെ റീഡിങ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല. എല്ലാ പ്രവർത്തനത്തും കൺട്രോൾ ചെയ്യുന്നൊരു രക്ഷിതാവായ അള്ളാഹുവാണ്. മറ്റേ ശിവാശേക്കും വൈദ്യശേക്കും മടവൂറൊന്നുമല്ല.
18,000 ആലമും ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാണ്.
മറ്റേ ശിവാശേക്കും വൈദ്യശേക്കും മടവൂറൊന്നുമല്ല.
ക്ലിപ്പാക്കിയിട്ട് സകല സ്ഥലത്തും പോയി പ്രചരിപ്പിക്കും. അതല്ലേ ഞങ്ങൾക്ക് വേണ്ട? ഇവിടെ ചില സുന്നികളായ ആളുകൾ മെസ്സേജ്, എന്നാൽ ഇങ്ങനെയൊക്കെ പറയേണ്ടിയിരുന്നോ, നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ, മാറി നിന്നോ, ഞങ്ങൾ പറഞ്ഞോളൂ.
സർവശക്തനായ അള്ളാഹുവാണ് നമ്മുടെ റീഡിങ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല. എല്ലാ പ്രവർത്തനത്തും കൺട്രോൾ ചെയ്യുന്ന ഒരു രക്ഷിതാവായ അള്ളാഹുവാണ്. മറ്റേ ശിവാശേക്കും വൈദ്യശേക്കും മടവൂറൊന്നുമല്ല.